ഇതെന്തരെന്നറിഞ്ഞില്ലല്ലോ ദൈവമേ.
കിട്ടി കിട്ടി.
എന്തോന്ന്?
ഐശ്വര്യ ചൂടാമണി.
ഛേ, അവൻ പോയിട്ട് വന്ന.
ആര്?
നീ ഇപ്പൊ പറഞ്ഞ പയ്യൻ ചൂടാമണി.
മാങ്ങാത്തൊലി. എണേ, ഇത് ലാലേട്ടനടക്കം ഇപ്പൊ എല്ലാ സെലിബ്രിറ്റീസും ഇടുന്ന സാധനമാണിത്. ഇതിട്ട ഐശ്വര്യം, സാമ്പത്തികം, സമ്പാദ്യം എല്ലാ സാധനവും മുഴുകി കയറുമെന്നാണ് എൻ്റെ അടുത്ത് ആ ഹിന്ദിക്കാരി പറയുന്നത്.
എന്നിട്ട് ഇത് തന്ന ഹിന്ദിക്കാരി എവിടെ പോയി?
എടി പാവോടി, അവർ അമ്പത് രൂപ ചോദിച്ചു, ഞാൻ മുപ്പത് രൂപയ്ക്ക് ഇത് വാങ്ങിച്ച്. എനിക്കാണെങ്കിൽ സങ്കടം തോന്നി. പിന്നെ ഞാൻ അവർക്ക് അവിടുത്തെ ബേക്കറിയിൽ നിന്ന് രണ്ട് പപ്സും മൂന്ന് ഉള്ളിവടയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. പാവം ദാരിദ്ര്യം അവർക്ക്.
ആ പൊട്ടെ.
എടേ കളിയാക്കാതെ, ഇതിട്ട എനിക്കും ഐശ്വര്യം ഉണ്ടാവും, എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവും.
ഇട് ഇട്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയാലോ.
അച്ഛനെ മനസ്സിലാലോചിച്ച് തന്നെ ഇടാം. കാക്ക
അച്ഛനാലോചിട്ടപ്പോഴേ ചൊരിഞ്ഞിറങ്ങിയില്ല ഐശ്വര്യം.
എന്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഏത് കാക്കയ്ക്കൊന്ന് തൂറാൻ തോന്നും.
ഡേടേ ഉണ്ടാക്കല്ലേ
ഉം. ഹലോ, തോറ്റാ? ഈ എണ്ണം കെട്ടോണ്ട് കൂടെ നടന്ന് എനിക്കും പണി കിട്ടി. ഞാൻ ഇന്നേ വരെ തോറ്റിട്ടില്ല.
ഈ പെണ്ണിൻ്റെ എന്തോ
അവടുത്ത് പോവാൻ പറയടാ, എനിക്ക് ഐശ്വര്യത്തിലൊക്കെ വിശ്വാസമുണ്ട്.
നല്ലതാണ്ടി.
ഹലോ, ഏ മരിച്ചോ? ഓ ഞാൻ പറഞ്ഞു കൊന്നല്ലേ നീ അങ്ങേരെ എന്റെ വലിയ അച്ഛനാ. ഇവന് ഇവന്റെ ചൂടാമണി എടുത്ത് കളയടാ അതിനെ.